മാള വടമ കരിന്തലക്കൂട്ടം 30-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൊലിയാട്ടം എന്ന പേരിൽ ഫോക്ലോർ പുരസ്കാര സമർപ്പണവും കലാകാരന്മാരെ ആദരിക്കലും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു. ദിലീപ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. രമേശ് കരിന്തലക്കൂട്ടം, OS Unnikrishnan, M Pradeep Kumar, Jathavedan Namboothiri, K Satheesh Kumar, വിവിധ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു.
മൺമറഞ്ഞുപോയ കാരണന്മാരും നമ്മുടെ ബന്ധുമിത്രാദികളും എന്റെ സുഹൃത്തുക്കളും എന്റെ കൂട്ടാളികളും എന്റെ നാട്ടുകാരും അടങ്ങുന്ന ഈ കടപ്ലാവിൻ ചുവട്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ ഈ മേക്കാട്ട് മനയുടെ തൊട്ടരികെ നിന്നാണ് കൂട്ടമുണ്ടായത്. അറിയാം, പ്രകൃതിയോട് സമരസപ്പെട്ട് ജീവിച്ചു പോകുന്ന ഒരു ജനതയുടെ സംസ്കാരമാണ് നിങ്ങൾ കൊട്ടിപ്പാടുന്നത്. പാടുന്ന പാട്ടുകളായാലും കൊട്ടുകളായാലും ആട്ടങ്ങളായാലും ഈ പാട്ടുകളൊന്നും ഞങ്ങളുടെ സ്വന്തമല്ല, ഈ കൊട്ടുകളും ഞങ്ങളുടെ സ്വന്തമല്ല, ഈ പാട്ടുകളും ഞങ്ങളുടെ സ്വന്തമല്ല. ആരോ എന്നോ പാടിയ പാട്ടുകളാണ്, ആരോ എന്നോ കൊട്ടിയ കൊട്ടുകളാണ്, ആരോ എന്നോ ആടിയ ആട്ടങ്ങളാണ്. അവ കണ്ടും കേട്ടും ചെയ്തും പഠിച്ച കറുപ്പ് കരുത്തുന്നതിന് കരുത്തിന്റെ പാട്ടുകൂട്ടങ്ങളാണെന്ന് കേരളത്തിലെ ഓരോ നാടൻ പാട്ട് സംഘങ്ങളും കരിന്തല.